Hello and welcome to United Central. നമ്മളെന്ത് സൈക്കോ ടീമാണ് ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. കാരണം ഇന്ന് രാവിലെ തൊട്ട് ഞാൻ എങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്ത് എക്സ്പ്രസ് ചെയ്യുന്നുള്ളതാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരു രീതിയിലും ഈ ഗെയിമിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും ഇന്നലെ നടന്ന സംഭവങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനും എനിക്ക് പറ്റില്ല. അതുപോലത്തെ ആബ്സല്യൂട്ട് സിനിമ എന്ന് പറയുന്ന സംഗതിയാണ് ഇന്നലെ നടന്നത്. നമ്മൾ മര്യാദയ്ക്ക് നല്ല രീതിയിൽ 2-0 ക്രൂയിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് നമ്മൾ നന്നായിട്ട് തന്നെ കളിച്ചു, വേറെയും ചാൻസ് ഉണ്ട്. അതിനുശേഷം ഗാർനാച്ചോയ്ക്ക് ഒരു സോളോ ചാൻസ് കിട്ടിയതാണ്, നേരെ ഗോളിയുടെ നെഞ്ചത്തേക്ക് അടിച്ചു. അപ്പോൾ അങ്ങനെ 3-0 ജയിച്ച് നിന്ന് സുഖമായിട്ട് കളി ക്രൂയിസ് ചെയ്യാവുന്നൊരു കളിയായിരുന്നു. ഇപ്പോൾ മാൻ സിറ്റി, ആഴ്സണൽ ഇങ്ങനെയുള്ള മറ്റ് ഇംഗ്ലീഷ് ടീമുകളൊക്കെ ഇങ്ങനത്തെ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം കംഫർട്ടബിളായിട്ട് ഹോമിൽ ജയിച്ച് അവരൊരു വിജയം സ്വന്തമാക്കി അടുത്ത റൗണ്ടിലേക്ക് പോകും. പക്ഷെ നമ്മുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കൊരിക്കലും എളുപ്പപ്പണി എന്നുള്ള സംഗതി എനിക്ക് എക്സാക്ട്ലി കഴിഞ്ഞ കൊല്ലം കോവൻട്രി ആയിട്ട് നടന്ന മത്സരത്തിൻ്റെ ഓർമ്മകളാണ് എനിക്ക് വന്നത്. കാരണം നമ്മൾ 3-0 ജയിച്ച് നിൽക്കുകയാണ്. അന്ന് ഇവിടെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കോക്കിയായി അറോഗൻ്റൊക്കെ ആയിട്ടിരുന്നു, അടിച്ച് കിട്ടി. സെയിം എക്സാക്റ്റ് അവസ്ഥ. എങ്ങനെയാണ് നമ്മുടെ ക്ലബിന് മാത്രം ഇങ്ങനെ സംഭവങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്ലേയേഴ്സ് മാത്രം ഇതിനൊക്കെ എങ്ങനെ അലോ ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇഞ്ചുറി ടൈമിൽ 2 ഗോളുകൾ വരുന്നു. മഗ്വയർ ഹീറോയാടാ ഹീറോ ആ രീതിയിലേക്ക് മാറുന്നു. ഒരു കോബി മൈനയുടെ ഗോള്, ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഗെയിം. മാൻ യുണൈറ്റഡ് ഫാൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ജനറൽ ഫുട്ബോൾ ഫാൻ എന്നുള്ള നിലയിൽ ഇത് ആര് കണ്ടു കഴിഞ്ഞാലും വിശ്വസിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു സംഗതികളാണ് നടന്നത്. 2-0 ജയിച്ചിരിക്കുന്നു, അവന്മാർ 4 തിരിച്ചടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 അടിക്കുന്നു, സോറി 3 അടിക്കുന്നു. മാത്രമല്ല അവർ 10 പേരായിട്ട് ചുരുങ്ങിയപ്പോൾ അവന്മാർ ഒടുക്കത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ കളി. 11 പേരായിട്ട് കളിക്കുന്നതൊക്കെ നന്നായിട്ടാണ് അവന്മാർ 10 പേരായിട്ട് ചുരുങ്ങിയപ്പോൾ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അത്ര നന്നായിട്ട് അവന്മാർ കളിക്കുന്നു. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് എവിടെ നിന്നാണ് ഈ എനർജി വന്നതെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് പിന്നെ ഒരു 60-ാമത്തെ മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ എനർജി കംപ്ലീറ്റ്ലി പോയി. എനിക്ക് തോന്നുന്നു അവന്മാർ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയതിൻ്റെയാണ്. ആ ഫൊഫാന എന്നൊക്കെ പറഞ്ഞാൽ വന്നിട്ട് ഒടുക്കത്തെ കളിയായിരുന്നു. അതുപോലെ ലക്കസെറ്റ് നല്ല കളിയായിരുന്നു. അവന്മാരൊക്കെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി മാറി. പിന്നെ മിഡ്ഫീൽഡിലൊരു ടസ്മാൻ അങ്ങനെ നല്ലൊരു പ്ലെയർ ഇറങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ മാനേജർ വരുത്തിയ മാറ്റങ്ങൾ അവർ ശരിക്കും അനുകൂലമായിട്ട് വന്നു. അവന്മാർ രണ്ടെണ്ണം തിരിച്ചടിച്ചു. നമുക്കെങ്ങനെ ഇത് അലോ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കൊല്ലം കൊവൻട്രി ആയിട്ട് ഇതേ സംഗതി നടന്നതാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ നമ്മൾ ഇതുപോലെ തന്നെ ഗോൾ വഴങ്ങി പെനാൽറ്റിയിലേക്കൊക്കെ പോയി എന്ന് പറയുന്ന എക്സാക്റ്റ് സംഭവം. നമ്മളപ്പം നേരെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ രണ്ടാമത്തെ ഗോള് ഈ പറയുന്ന പോലെ ലെനിയോറോ അതിന് മുമ്പ് തൊട്ട് മുമ്പാണ് ഒരു കിടിലൻ ഇൻ്റർസെപ്ഷനൊക്കെ നടത്തി തല കൊണ്ടൊക്കെ തല പൊളിഞ്ഞു എന്നാണ് വിചാരിച്ചത്. അത്രയും നല്ലൊരു ഇൻ്റർസെപ്ഷനൊക്കെ ഫൊഫാനയുടെ ഷോട്ടിന് നടത്തിയാണ് പുള്ളി അകത്തേക്ക് കയറി പോയി. അതിനുശേഷം തിരിച്ചു വന്നപ്പോഴാണ് ആ ഗോൾ വഴങ്ങിയത്. പക്ഷേ അത് ഒഴിച്ചു നിർത്തിയാൽ യോറോ നന്നായിട്ട് ഇന്നലെ മത്സരത്തിൽ കളിച്ച പോലെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ബ്രൂണോ നന്നായിട്ടാണ് കളിച്ചത്. ഫസ്റ്റ് ഗോൾ നല്ലൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായി. അതിന് ശേഷം രണ്ടാമതൊരു ഗോൾ അടിക്കാനായിട്ടൊരു കിടിലൻ ഒരു അടിപൊളി വോളി, ഒരുപക്ഷെ പുസ്കാസൊക്കെ കിട്ടേണ്ട സാധനമായിരുന്നു, അത് അകത്തേക്ക് പോയിരുന്നെങ്കിൽ, പക്ഷേ പോസ്റ്റുമ്മ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ബ്രൂണോയ്ക്ക് ഒരു പുസ്കാസ് നഷ്ടപ്പെട്ടു എന്ന് പറയാം. അതുപോലെ പെനാൽറ്റി കിട്ടിയ സമയത്ത് അത്രയും പ്രഷർ മൊമെൻറ്റിൽ പെറി കറക്റ്റ് സ്ഥലത്തേക്കാണ് ചാടിയത്. അവിടെ കംബാക്കിന് സ്റ്റാർട്ടിട്ടത് ആ ഒരു ഗോളാണ്. പിന്നെ കസമീറോയുടെ ഇൻവോൾവ്മെൻറ്റിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. അങ്കിൾ കസമീറോ ഇന്നലത്തെ മത്സരത്തിൽ 2 അസിസ്റ്റുകൾ, അതുപോലെ തന്നെ പെനാൽറ്റി മേടിച്ചെടുത്തു. കോബി മൈനൂന് അസിസ്റ്റ് വെച്ച് കൊടുത്തു, മഗ്വയറിന് അസിസ്റ്റ് വെച്ച് കൊടുത്തു. മൈനോയുടെ ഗോള് ആ ഒരു മൊമെൻറ്റിൽ ഈ പറയുന്ന പോലെ തന്നെ അത്രയും കൂൾ കാം ആൻഡ് കമ്പോസ്ഡായിട്ട് മൈനു അത് ഫിനിഷ് ചെയ്തു എന്നുള്ളത്. അതുപോലെ തന്നെ ഹാരി മഗ്വായയുടെ ഗോള് ഒന്നും പറയാനില്ല. മഗ്വായയ്ക്ക് ഒരു അസിസ്റ്റും കിട്ടി. അതുപോലെ ഓവറോൾ മത്സരത്തിൽ മഗ്വായയുടെ കിടിലൻ ചില ഇൻ്റർസെപ്ഷൻസ് ഉണ്ടായിരുന്നു, ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. പിന്നെ ആ ഫിനിഷ്, മഗ്വായയുടെ സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് ആദ്യം പുറകിലേക്ക് കയറി പിന്നെ ഫ്രണ്ടിലേക്ക് വന്നു, അതിന് ഒരു അടിപൊളി മൂവ്മെൻറ്റും ഫിനിഷും ആയിരുന്നു. പക്ഷേ this is wrong, നമ്മളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഇത് ഇങ്ങനെ പോയിട്ട് പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് വീണ്ടും ഇങ്ങനെ വന്നത് ഇമോഷണൽ റോളർ കോസ്റ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ നല്ലതല്ല. മറ്റ് എതിർ ടീമിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവന്മാർക്ക് ജയിക്കും എന്നുള്ള പ്രതീക്ഷ കൊടുത്തിട്ട് അവസാനം അത് തല്ലിക്കെടുത്തുന്ന ഒരു സൈക്കോപാത്സാണ് നമ്മൾ. ഇങ്ങനെയൊന്നും മത്സരങ്ങൾ ഉണ്ടാവാതിരിക്കണം. നമ്മൾ കംഫർട്ടബിളായിട്ട് ജയിക്കട്ടെ. ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോ ബിൽബാവോ ആയിട്ടാണ്. ബിൽബാവോ നല്ല ടീമാണ്, അവിടെ ഒരു നല്ല മാനേജറുണ്ട്, അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള കുറച്ചധികം താരങ്ങളുണ്ട്. അപ്പോൾ അവർക്കെതിരെയൊക്കെ വരുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഫൈനൽ നടക്കാൻ പോകുന്ന ബിൽബാവോയിലായതുകൊണ്ട് തന്നെ അവരിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് അവർ മരിച്ച് കളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പാനിഷ് ടീമാണ്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ആ ഒരു ഓൺ the ball quality ഒക്കെ ഉണ്ടാവും. പക്ഷേ we got a real opportunity ഫൈനലിലേക്ക് കയറാനായിട്ട്. ഒരു പക്ഷേ അപ്പുറത്തുനിന്ന് കയറി വരാൻ പോകുന്ന ടോട്ടനായിരിക്കും. കാരണം അവർക്ക് ബോഡോ ഗ്ലിംറ്റായിട്ടാണ്. അവരെയൊക്കെ തോപ്പിച്ചില്ലെങ്കിൽ ഇവരെ ടോട്ടനം ക്ലബ്ബ് പിരിച്ചുവിടുന്നതായിരിക്കും നല്ലത്. ഫൈനലിലേക്ക് വരുമ്പോഴാണെങ്കിൽ നമുക്ക് ഒരിക്കലും എളുപ്പമായിരിക്കില്ല. കാരണം ഈ അടുത്ത് തന്നെ ഈ പോസ്റ്റ് ഗോട്ട് നോ ക്ലൂവിനെതിരെ നമ്മൾ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ടീം. അത് ഇനി അതൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആദ്യം ഫൈനലിലേക്ക് പോട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം. One step at a time. ഇപ്പം എന്തായാലും റൂബൻ അമോറിം പറഞ്ഞിട്ടുണ്ട് ലീഗിലെ പിള്ളേർ കളിക്കട്ടെ, നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പ ലീഗാണെന്നുള്ള കാര്യം. അതെ, ഇനി ലീഗിലധികം പിള്ളേരെ കളിപ്പിച്ച് ഇഞ്ചുറി ആവാതിരിക്കാനായിരിക്കും നല്ലത്. അമാദൊക്കെ തിരിച്ചു വരട്ടെ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ള കാര്യം കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. This is Manchester United. We are Manchester United.